എടുക്കുമ്പോൾ Alexander Jacob sir jail D G P ആയിരുന്നപ്പോൾ ഷെറിന്റെ ഇഷ്ടാനുസരണം പരോള് കൊടുക്കാതിരുന്നത് കൊണ്ട് ഗവൺമെന്റിൽ നിന്ന് വിളിച്ച് ചോദ്യം വന്നിട്ട് ഗവൺമെന്റിൽ നിന്ന് അലക്സാണ്ടർ ജേക്കബ് സാറിനെ വിളിച്ച് വഴക്ക് പറഞ്ഞിട്ടുണ്ട് ഷെറിൻ പരോൾ അനുവദിക്കാഞ്ഞതിന്റെ പേരിൽ. ഷെറിൻ പറയും, സലീം കുമാരി മേഡത്തിനോട് കുഞ്ചി പറയും എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അവൾക്ക് ബിരിയാണി പാഴ്സലെത്തും. ജയിലിൻ്റെ പുറത്തുള്ളവരെക്കാളും കൂടുതൽ ക്രിമിനൽസ് പോലീസിലും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അധികാര സ്ഥാനങ്ങളിലുള്ളവരാ.
നമ്മൾ
അവിടെ ഒരു രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥരൊഴികെ ബാക്കി എല്ലാവരും ഷെറിൻ്റെ മാസപ്പടി വാങ്ങുന്നവരാണ്. അവിടെ സൂപ്രണ്ട് ഒരു മുസ്ലിമാണ്, എനിക്ക് പേര് ഓർമ്മയില്ല. അവർക്ക് ഐപാഡ് മേടിച്ചു കൊടുക്കലും ഫോൺ മേടിച്ചു കൊടുക്കലും ആ ഷെറിൻ്റെ ഒക്കെ ശരിക്കും അവരുടെ ഒരു പേരക്കുഞ്ഞിനെ ചെറിയ കുട്ടിയെ ലാളിക്കുന്ന പോലെ സൂപ്രണ്ടൊക്കെ ഷെറിനോട് പെരുമാറിയിരുന്നത്.
ആഹാ.
അവിടെ എല്ലാവരും ഒരു സരസ്വതി എന്ന് പറയുന്നൊരു മേഡം ഉണ്ടായിരുന്നു, ഒരു വിജയകുമാരി എന്ന് പറഞ്ഞിട്ടൊരു സെലിൻ എന്ന് പറയുന്നൊരു മേഡം ഉണ്ടായിരുന്നു. അവരൊക്കെ ഓമനയായിട്ടാണ് ഷെറിനെ അവർ കൊണ്ടുവന്ന് നോക്കിയിരുന്നത്. പേരെടുത്ത് പറയാൻ കാരണം അവർ ഫോൺ ഉപയോഗിച്ചതിനെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നു ഷെറിൻ അവിടെ.
ഉം.
അപ്പോൾ ഞാൻ ചെന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കുന്നതായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ആ ഫോൺ പിടിച്ചു വാങ്ങി ഫോണിൻ്റെ നമ്പറടക്കം ഞാൻ അന്ന് പരാതി കൊടുത്തു.
ഉം.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർ എന്നോട് ഇതുപോലെ പ്രശ്നം ഇരുന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ പേരടക്കം ഞാനന്ന് പരാതി കൊടുത്തു.
ഉം.
ഉദ്യോഗസ്ഥന്മാർക്ക് ആദ്യം ആദ്യം ഉദ്യോഗസ്ഥന്മാർക്കാണ് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്തത്, ഷെറിന് ട്രാൻസ്ഫർ ഒന്നും കൊടുത്തില്ല.
ഉം.
നമസ്കാരം. എം എസ് സുനിത ഈ പറയുന്ന വ്യക്തി, ഈ നമ്മൾ ഇപ്പോൾ കേട്ട സംഭാഷണം കേട്ട വ്യക്തി ഒരു വധശ്രമ കേസിൽ പ്രതിയായി അട്ടക്കുളങ്ങര ജയിലിൽ കഴിഞ്ഞു വന്നതാണ്. അത് രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് കാലഘട്ടത്തിലാണ് ഇവർ ആ ജയിലിൽ ഉണ്ടായിരുന്നത്. രണ്ടു വർഷത്തോളം ഈ സ്ത്രീ അവിടെ തടവുകാരിയായിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. ഇവർ പറഞ്ഞതിൽ നിന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഷെറിൻ എന്ന ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഷെറിന്റെ സഹ തടവുകാരിയാണ് ഇവർ. ഇപ്പോൾ ഈ ഒരു പ്രമുഖ ചാനലിന് നൽകിയിരിക്കുന്ന ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ്, ഇക്കഴിഞ്ഞ മാസം അവസാനത്തോടെ കൂടിയാണ് ഷെറിന് വിടുതൽ നൽകാനുള്ള, അതായത് മൂന്ന് വർഷം ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതിക്ക് ഒരു തവണത്തെ ജീവപര്യന്തം കഴിഞ്ഞതോടുകൂടി തന്നെ വിടുതൽ നൽകാനുള്ള തീരുമാനമെടുക്കുകയാണ് മന്ത്രിസഭാ യോഗം കൂടി ചേർന്ന് തീരുമാനിച്ചത്. സത്യത്തിൽ കേരള ജനത ഒന്നടങ്കം ഞെട്ടി എന്നുള്ളത് തന്നെയാണ്. കാരണം മൂന്ന് തവണ ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഒരു വിടുതൽ നൽകാൻ കഴിയുന്നത്? എന്തായാലും ഈ ഫയൽ ഇപ്പോൾ ഗവർണറുടെ മുൻപാകെ ഇരിക്കുകയാണ്. അതിൽ നിയമോപദേശം തേടിയ ശേഷം മാത്രമേ ഗവർണർ അതിൽ കൃത്യമായ ഒരു തീരുമാനമെടുക്കൂ എന്ന് നമുക്ക് കരുതാം. ആ കാര്യങ്ങൾ അവിടെ നിൽക്കെ തന്നെ സുനിത വെളിപ്പെടുത്തിയ ഈ കാര്യങ്ങൾ ഏറെ ഗൗരവതരമാണ്.
സുനിത ആദ്യം പറയുന്നത് മറ്റൊന്നുമല്ല, അവിടെ ഷെറിന് കിട്ടിയിരുന്ന ഒരു പരിഗണന അത് വളരെ വലുതാണ് എന്നത് തന്നെയാണ്. കാരണം ഷെറിന് ഒരിക്കൽ പോലും അവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, തടവുകാരുടെ ജീവിത രീതി ആയിരുന്നില്ല ഷെറിന് ഉണ്ടായിരുന്നത്. തടവുകാർ ഉപയോഗിക്കുന്ന വസ്ത്രമല്ല ഷെറിൻ അവിടെ ഉപയോഗിച്ചിരുന്നത്. ഷെറിന്റെ വീട്ടിൽ നിന്നെത്തിച്ച മുട്ടുകാലിനു മേൽ പൊക്കമുള്ള ഒരു വലിയ, ഒരു പക്ഷെ അതൊരു ബക്കറ്റായിരിക്കാം, വസ്ത്രങ്ങളും ഒക്കെ വെക്കുന്ന ബക്കറ്റായിരിക്കാം, അത്തരത്തിലുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. അതിൽ നിറയെ ഒരു ആറ് ജോഡിയോളം വെള്ള വസ്ത്രങ്ങൾ തന്നെ ഷെറിന് അതിലുണ്ടായിരുന്നു, കൂടാതെ മറ്റു വസ്ത്രങ്ങളും. ഇതിനും പുറമെ ഷെറിന് ഒരു പതിനായിരം രൂപയുടേതെങ്കിലും അത്രയുമെങ്കിലും എന്ന് അനുമാനിക്കപ്പെടുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതായത് കോസ്മെറ്റിക് ഐറ്റംസ് ഈ ജയിലിനുള്ളിൽ ഷെറിൻ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. നോക്കൂ, സാധാരണ ഒരു പ്രതി ഓ പ്രതിയായി ആ തടവിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു തരത്തിലുമുള്ള പരിഗണനകളും അവർക്ക് ലഭിക്കില്ല എന്നിരിക്കെയാണ് ഭാസ്കര കാരണവർ കേസിലെ പ്രതിയായ, അതും ഒന്നാം പ്രതിയായിട്ടുള്ള ഷെറിന് ഇത്തരത്തിലുള്ള പരിഗണനകൾ അവിടെ കിട്ടുന്നത്. അതായത് നമ്മൾ പറഞ്ഞല്ലോ, ഷെറിന് അവിടെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നു. ഈ ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ജയിൽ ഉദ്യോഗസ്ഥരുടെ ഒത്താശയില്ലാതെ കഴിയില്ല എന്ന് നമുക്കറിയാം. അങ്ങനെ നോക്കുമ്പോഴാണ് എം എസ് സുനിത വെളിപ്പെടുത്തുന്നത്, അവിടെ ഒന്നോ രണ്ടോ മൂന്നോ പേർ ഒഴികെ ഒഴികെ മറ്റെല്ലാവരും തന്നെ ഷെറിന്റെ കയ്യിൽ നിന്ന് കൃത്യമായി മാസപ്പടി നൽകിയിരുന്നു. ഷെറിൻ അത് വളരെ കൃത്യമായി തന്നെ ഇവർക്ക് എത്തിച്ചിരുന്നു എന്നുള്ളത്. ഷെറിന് ജയിൽ ഭക്ഷണമല്ല നൽകിയിരുന്നത്, മൂന്ന് നേരവും ഒരു പക്ഷേ പുറത്തു നിന്നുള്ള ഭക്ഷണം തന്നെയാണ് നൽകിയിരുന്നത് എന്നും അവർ പറയുന്നുണ്ട്. സത്യത്തിൽ ജയിലിൽ അവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഭക്ഷണമല്ലാതെ മറ്റൊന്നും തന്നെ നൽകരുത് എന്നുള്ളതാണ് ചട്ടം. ഇനി അത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ കോടതിയുടെ അറിവോടെ അനുമതിയോടെ മാത്രമേ ചെയ്യാവൂ. അത്തരത്തിൽ കിട്ടുന്നത് ഈ പ്രമുഖരായിട്ടുള്ള വി ഐ പികളായിട്ടുള്ള ആളുകൾ ജയിലുകളിലേക്ക് പോകുന്ന അവസ്ഥയിലാണ്. അത് അത്തരം വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതുപോലും അനുവദനീയമല്ല എന്നിരിക്കെയാണ് വി ഐ പികളായതുകൊണ്ട് മാത്രം അവർക്ക് അത്തരത്തിലൊരു കിഴിവ് കിട്ടുന്നത്. ഇതേപോലെയുള്ള രാജകീയമായ രീതിയിലുള്ള ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ജയിലിനുള്ളിൽ ഇവർക്ക് അനുവദിച്ചിരുന്നത്. ഈ അനുവദിക്കുന്നതിന് കൃത്യമായി മാസപ്പടിയും ഈ ഷെറിൻ അവർക്ക് നൽകിയിരുന്നു. മാത്രമല്ല, സുനിത പറയുന്നു, അവിടുത്തെ ജയിൽ സൂപ്രണ്ടൊക്കെ അവരൊരു മുസ്ലിമാണ്, പക്ഷെ ആ സൂപ്രണ്ടൊക്കെ അവരുടെ പേര് ഇവർക്ക് ഓർമ്മയില്ല. ആ അവരൊക്കെ തന്നെയും മകളെ പോലെ കൊഞ്ചിക്കുകയും ഓമനയെ പോലെ കൊണ്ടു നടക്കുകയുമാണ് ഷെറിനെ ചെയ്തതെന്ന് മാത്രം. കാരണം അവർക്ക് ഈ പറയുന്ന മാസപ്പടിക്ക് പുറമേ തന്നെ ഐപാഡും ഫോണും ഉൾപ്പെടെയുള്ളവ തന്നെ ഷെറിൻ അവർക്ക് വേണ്ടി വാങ്ങി നൽകിയിരുന്നു. ജയിലിനുള്ളിലിരുന്നു കൊണ്ട് അവരുടെ ആജ്ഞാനുവർത്തികളായവരെ കൊണ്ട് വാങ്ങിച്ചു നൽകാനുള്ള കെൽപ്പ് ഷെറിന് ജയിലിൽ കഴിയുന്ന സമയത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി ഇത്രയും വി ഐ പി ആയിട്ട് ഇവരെല്ലാം വെച്ചു പൊറുപ്പിക്കുന്ന ഷെറിൻ ജയിലിലെ ജോലികൾ ചെയ്യുമോ? അതുമില്ല എന്ന് തന്നെയാണ് ഈ സാക്ഷ്യപ്പെടുത്തലിലൂടെ മനസ്സിലാകുന്നത്. കാരണം ഷെറിൻ എത്തിയ പാട് തന്നെ ഷെറിന് ഒരു സഹതടവുകാരിയെ അസിസ്റ്റന്റ് ആയിട്ട് കൊടുത്തിരുന്നു. ഷെറിൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും, എന്തിന് ഷെറിന്റെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ ഈ സഹതടവുകാരിയാണ് അസിസ്റ്റന്റായി നിയമിക്കപ്പെട്ടിട്ടുള്ള സഹതടവുകാരിയാണ് ഇവരുടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ തിരുമ്മിക്കൊടുത്തിരുന്നത്, അതായത് അലക്കി കൊടുത്തിരുന്നത്. ജയിലിൽ വളരെ പരിമിതമായ സൗകര്യങ്ങളാണ് പ്രതികൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ടാവുക. ഒരു പായ, മൊന്ത, പ്ലേറ്റ്, ജക്കാർഡ് അത്തരം സാധനങ്ങളൊക്കെയാണ് ഇവർക്ക് നൽകുക. രണ്ട് ജോഡി വസ്ത്രം ഇതൊക്കെയാണ് നൽകുക. ഇതിൽ ഈ ജക്കാർഡ് എന്ന് പറയുന്നത് വളരെ കനം കുറഞ്ഞ മെത്തയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ബൾക്കായിട്ടുള്ള ജക്കാർഡുകൾ ഇവർക്ക് നൽകിയിരുന്നു. ഒരു മെത്ത കണക്കെ വിരിച്ചു കിടക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും ജക്കാർഡുകളാണ് ഷെറിന് അവിടെ ജയിലിൽ അനുവദിച്ചു വന്നിരുന്നത്. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇവർക്കൊക്കെ മാസപ്പടി നൽകിയെന്ന് പറയുന്നുണ്ടല്ലോ. ഈ മാസപ്പടി എങ്ങനെയാണ് ജയിലിൽ കിടക്കുന്ന ഷെറിന് നൽകാൻ കഴിയുന്നത്? അതിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് ഉന്നതതല ബന്ധങ്ങളിലേക്കൊക്കെ നമ്മൾ ചെന്ന് എത്തിപ്പെടുന്നത്, അവരുടെ ഉന്നതതല ബന്ധങ്ങളുടെ അറിവുകൾ നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രതിക്ക് കൃത്യമായിട്ട് ഇത്തരം മാസപ്പടി നൽകാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടപ്പോൾ പോലും അദ്ദേഹത്തിന് ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തു എന്ന് പറഞ്ഞ് വലിയ ബഹളം വെച്ചവരാണ് ഇവിടെയുള്ളവർ. അപ്പോ അത്തരത്തിൽ ഇരുന്നൂറ് രൂപ പോലും കൊടുക്കാൻ കയ്യിലില്ലാതെയാണ് ബോബി ചെമ്മണ്ണൂർ അവിടെ ജയിലിൽ കഴിഞ്ഞിരുന്നത്. ആ സമയത്താണ് ഷെറിൻ ഇത്തരത്തിൽ മാസപ്പടി ഓരോ ഉദ്യോഗസ്ഥർക്കും കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിനിടെ ദുരൂഹത ഉയർത്തുന്ന മറ്റൊരു കാര്യം, എല്ലാ പ്രതികളെയും വൈകിട്ട് അഞ്ചരയോടുകൂടി ലോക്കപ്പ് ചെയ്യും, സെല്ലിലടക്കും. പിന്നീട് ആർക്കും പുറത്തേക്ക് പ്രവേശനമില്ല. അപ്പോൾ ഷെറിൻ മാത്രം ഒരു ഏഴു മണിയോടെ അൺലോക്ക് ചെയ്യപ്പെടുകയാണ്. ഈ അൺലോക്ക് ചെയ്യപ്പെടുന്ന ഷെറിൻ കൃത്യമായ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം തിരികെ സെല്ലിലെത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സെല്ലിൽ നിന്ന് ഏഴു മണിക്ക് പുറത്തിറങ്ങുന്ന ഷെറിൻ ആരുടെ അടുത്തേക്കാണ് പോയിരുന്നത്? അവർക്ക് അവിടെ എന്തായിരുന്നു ജോലി എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇതിലേക്ക് വരുമ്പോൾ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് ആരുടെ അടുത്തേക്കാണ് ഷെറിൻ പോയത് എന്നുള്ളതൊക്കെ ചില സൂചനകളൊക്കെ കിട്ടുന്നുണ്ട്. അത്തരത്തിലുള്ള ജയിൽ ഡി ജി, അന്നത്തെ ജയിൽ ഡി I G അന്നത്തെ ജയിൽ ഡി I G അടക്കം ഇതിനൊക്കെ കൂട്ടുനിന്നിരുന്നു. അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
എന്തായാലും ഈ എം എസ് സുനിത എന്ന് പറയുന്ന വ്യക്തി, അന്ന് പ്രതിയായിരുന്ന ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്ന എം എസ് സുനിത ഇതിനെക്കുറിച്ചെല്ലാം, അതായത് അവർ അവിടെ കണ്ടതിനെയും കേട്ടതിനെയും അറിഞ്ഞതിനെയും കുറിച്ചെല്ലാം അവിടെ ഒരു പരാതി ബോക്സ് ഉണ്ട്. ആ പരാതി ബോക്സിൽ എഴുതി ഇട്ടിരുന്നു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഈ പരാതി ഇല്ലാതെ ഇരുന്നതോടുകൂടി ഈ ഈ സ്ത്രീ എന്താണ് ചെയ്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഈ മാസപ്പടി, ഷെറിന്റെ മാസപ്പടി കൈപ്പറ്റാത്ത ഒരു ഉദ്യോഗസ്ഥ വഴി ഇത്ത ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ എഴുതി തയ്യാറാക്കി പുറം ലോകത്തെത്തിച്ചു. അതായത് ഈ ഉദ്യോഗസ്ഥ വഴി ഒരു മാധ്യമ പ്രവർത്തകനെ എത്തിക്കുന്നു. ഈ മാധ്യമ പ്രവർത്തകൻ ഇത് വാർത്തയാക്കുന്നു. വാർത്ത പുറത്തു വന്നതോടുകൂടി പാഞ്ഞെത്തുകയാണ് അന്നത്തെ jail D I G. Jail D I G വന്ന സുനിതയെ ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. നീ ഇനി ഇതിനു ശേഷം പുറത്തിറങ്ങില്ല, പുറത്തിറങ്ങാത്ത രീതിയിൽ നിന്നെ ഞാൻ പൂട്ടിക്കളയും എന്നൊക്കെയായിരുന്നു ഭീഷണി. മറ്റു ചില കാര്യങ്ങൾ കൂടി അതിനോടൊപ്പം അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഡി ഐ ജിക്ക് അറിയേണ്ടിയിരുന്നത് ഏത് ഉദ്യോഗസ്ഥയാണ് ഈ കാര്യങ്ങൾ, അതായത് ഷെറിനെതിരെ സുനിത എഴുതി നൽകിയ കാര്യങ്ങൾ ഏത് ഉദ്യോഗസ്ഥയാണ് ഈ മാധ്യമ പ്രവർത്തകന്റെ കയ്യിൽ എത്തിച്ചത് എന്നതായിരുന്നു ഇവർക്ക് പ്രധാനമായിട്ടും അറിയേണ്ടത്. പക്ഷെ അത് പറഞ്ഞില്ല, വെളിപ്പെടുത്തിയിട്ടുണ്ടാകാൻ വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് വളരെ വലിയ രീതിയിൽ തന്നെ മൊബൈൽ ഉപയോഗം നടത്തിയിരുന്നു ഷെറിൻ. ഇതിനെക്കുറിച്ചുമൊക്കെയാണ് ഈ പരാതി പോയിരുന്നത്. ഈ ഷെറിൻ ഈ ഷെറിൻ ഈ സുനിതയോട് വെളിപ്പെടുത്തിയിരുന്നു ഒരു രാഷ്ട്രീയ നേതാവുമായിട്ട് ഇവർക്ക് വളരെ അടുത്ത ബന്ധം, അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ വഴിവിട്ട ബന്ധം തന്നെയാണ് ഉള്ളത് എന്ന് വെളിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതേ രാഷ്ട്രീയ നേതാവ്, അതായത് ഇതിലൊരു കോയിൻസിഡൻസ് എന്ന് പറയുന്നത് അന്ന് യു ഡി എഫ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. യു ഡി എഫിലെ ഘടകകക്ഷി നേതാവായിരുന്ന ആൾ ഇന്ന് ഇടതു മുന്നണി മന്ത്രിസഭയിലെ അംഗമാണ്. ആ മന്ത്രിസഭ അംഗമായിരുന്ന ആളുമായിട്ടാണ് തനിക്ക് ബന്ധമുണ്ടായിരുന്നത് എന്നുള്ളതും ഒക്കെ ഷെറിൻ പുറത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ പ്രൊട്ടക്ഷൻ വേണ്ട രീതിയിൽ കിട്ടിയിട്ടുണ്ട് ഷെറിനെ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിനു ശേഷം, അതായത് മാധ്യമപ്രവർത്തകനൊക്കെ വാർത്ത കൊടുത്തതിന് ശേഷമായിരിക്കാം സുനിത പറയുന്നത്, അന്നത്തെ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് ജഡ്ജായിരുന്ന സുനിൽ തോമസ് അദ്ദേഹം പെട്ടെന്ന് ജയിൽ സന്ദർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ജയിൽ സന്ദർശിച്ച സാഹചര്യത്തിൽ സുനിത ഇത്തരം കാര്യങ്ങൾ വീണ്ടും എഴുതി ഈ സെഷൻസ് ജഡ്ജിക്ക് നൽകിയിരുന്നു. അപ്പോൾ ജഡ്ജി ഇത് വായിച്ചതിന് ശേഷം തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആ സമയത്ത് തന്നെ റെയ്ഡ് നടത്തുകയും ഷെറിന്റെ പക്കലുള്ള വസ്ത്രങ്ങളും എന്തെല്ലാം ഷെറിൻ സഹതടവുകാരുടെ നിന്ന് കൂടുതലായി ഉപയോഗിച്ചിരുന്നോ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റപ്പെട്ടു. പക്ഷേ അതിനുശേഷം ഇത് മാറ്റപ്പെട്ടുവെങ്കിലും പിന്നീട് എല്ലാം പഴയ രീതിയിലായി എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇത്രയേറെ ഭീഷണിയൊക്കെ ജയിൽ ഡി ഐ ജിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായുവെങ്കിലും രണ്ട് വർഷത്തിനു ശേഷം ജാമ്യത്തിലിറങ്ങുകയാണ് ചെയ്തത്. ജാമ്യം കിട്ടി പുറത്തിറങ്ങി എം എസ് സുനിത. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ സുനിത റൈറ്റ് ടു ഇൻഫർമേഷൻ വഴി ഷെറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച വിവരങ്ങളെല്ലാം ശേഖരിച്ചു വെച്ചു. അതിനുശേഷം ഇവർ ഈ മന്ത്രിസഭാ യോഗ തീരുമാനം വന്നതോടുകൂടിയാണ് ഈ മാധ്യമ പ്രവർത്തകനോട് ഇത്തരം കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയുകയും അത് വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഷെറിനെ വിയൂരിലേക്കും പിന്നെ അവിടെ നിന്ന് കണ്ണൂരിലേക്കും ഒക്കെ മാറ്റി. ഈ കണ്ണൂർ ജയിലിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തു വന്നതാണ്. പക്ഷേ കണ്ണൂർ ജയിലിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് സി പി എം നിയന്ത്രിക്കുന്ന ജില്ല, സി പി എം തന്നെയാണ് കണ്ണൂരുള്ളത്. മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇല്ല എന്ന് തന്നെ ഒരു പക്ഷെ പറയേണ്ടി വരും. അപ്പോൾ സി പി എമ്മിന്റെ ഗുണ്ടകളടക്കം അടക്കി ഭരിക്കുന്ന ജയിലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. കൊടിസുനിയും മറ്റുള്ളവരുമൊക്കെ അവിടെ ചേർന്ന് കാണിച്ച പുകില് എന്തായിരുന്നു എന്നുള്ളത് മാധ്യമങ്ങൾ വഴി നമ്മളൊക്കെ അറിഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ജയിലിലേക്ക് മാറ്റുമ്പോഴും അവിടെയും ഫുൾ പ്രൊട്ടക്ഷൻ തന്നെയാണ് ഈ ഘടകകക്ഷി നേതാവ് വഴിയും കിട്ടുക. ഈ ഘടകകക്ഷി നേതാവ് മാത്രമായിട്ടാണോ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നത് എന്നുള്ളതും സംശയമാണ്. ഇതിലേറെ കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നു. എന്തായാലും മന്ത്രിസഭയിൽ ഒന്നടങ്കം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നത് എന്തിനാണ് എന്നുള്ളതിന്റെയൊക്കെ നേർ സാക്ഷ്യമാണ് ഇപ്പോൾ വരുന്നത്. അതായത് ഈ സി പി എം ഭരിക്കുന്ന ഇടതുമുന്നണി മന്ത്രിസഭയിൽ ഇത്തരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങൾ നയിക്കുന്നവർക്കാണോ പ്രാധാന്യം നൽകുന്നത്, ഇത്തരത്തിൽ കൊലപാതകികൾക്കാണോ പ്രാധാന്യം നൽകുന്നത് എന്നുള്ളതൊക്കെയാണ്. അതായത് ഇപ്പോൾ ഷെറിൻ പറഞ്ഞിട്ടുള്ളതും ഷെറിന് ചെയ്തു കിട്ടിയതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട് ജയിലിൽ വെച്ചിട്ട്. ആ ജയിലിൽ വെച്ചിട്ടുള്ളതും ഇപ്പോൾ മന്ത്രിസഭാ യോഗ തീരുമാനവും ഒക്കെ കൂടി വരുമ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് ഈ മന്ത്രിസഭയ്ക്കും അതിലെ നേതാ നേതാവിനും ഉണ്ട് എന്നുള്ളത് നമുക്ക് മുന്നിൽ സ്പഷ്ടമാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നന്ദി.